ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് ശേഷം വാർത്താ മാധ്യമത്തിലൂടെ ആദ്യ പ്രതികരണവുമായി ഇന്ത്യയിലെ ഇസ്രായേൽ വക്താവ്. ഇസ്രായേലിലെ ഇന്ത്യക്കാർ സുരക്ഷിതരാണെന്ന് ഇസ്രായേൽ വക്താവ് ഗൈനീർ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയത്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ ചരിത്രപരമായ നടപടിയെന്നാണ് ഗൈനീർ പറയുന്നത്. സംഘർഷങ്ങൾക്കൊടുവിൽ ഇസ്രായേലിലെ സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു. ജനജീവിതം സാധാരണ നിലയിലേക്കെത്തി. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർ സുരക്ഷിതരാണ്. രാജ്യത്ത് എല്ലായിടത്തും ഷെൽട്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തുള്ള ആർക്കും അത് ഉപയോഗിക്കാനാവുന്നതാണ്. US president Donald ട്രംപിന്റെ ഇടപെടൽ നേതൃത്വത്തിനും സൗഹൃദത്തിനും വേണ്ടിയുള്ള ചരിത്രപരമായ നടപടിയാണ്. പ്രതിരോധിക്കാൻ മാത്രമല്ല, ഇറാന്റെ ആണവശേഷിക്കെതിരായ പോരാട്ടത്തിനും US പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങളെ നയിക്കുക എന്നതിന്റെ അർത്ഥം എന്താണെന്ന് അമേരിക്ക തെളിയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിലെ ജനങ്ങൾ വളരെ ശക്തരാണെന്ന് ഈ യുദ്ധസമയത്ത് വ്യക്തമായി. ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ ജനങ്ങൾ ഒന്നിച്ചു നിന്നു. കടുത്ത സാഹചര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കുന്ന ശക്തമായ സാമൂഹിക ശ്രമം കാണാൻ കഴിഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയടക്കം രണ്ട് ലക്ഷ്യങ്ങളാണ് ഇസ്രായേലിന് ഉണ്ടായിരുന്നത്. ഇറാനിൽ ഗുരുതരമായ ആഘാതം ഏൽപ്പിക്കാൻ കഴിഞ്ഞു. ഇറാനിൽ ഉണ്ടായ ആഘാതത്തിന്റെ വ്യാപ്തിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. സമ്പൂർണ്ണ വെടിനിർത്തലിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വെടിനിർത്തൽ സംബന്ധിച്ച് ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം US president Donald ട്രംപിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ഫത്വ ഇറക്കി ഇറാനിയൻ പരമോന്നത മത നേതാവ്. ഇസ്ലാമിന്റെയും അല്ലാഹുവിന്റെയും ശത്രുക്കളെന്നും ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒന്നിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തി അമേരിക്കൻ ഇസ്രായേൽ നേതാക്കളെ ഇല്ലാതാക്കണമെന്നും ആഹ്വാനം നടത്തി. ഇറാനിലെ ഷിയ മുസ്ലിം തലവൻ ഗ്രാൻഡ് ആയത്തുള്ള നാസർ മകരേം ഷിരാസിയുടേതാണ് ഉത്തരവ്. ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുമെന്ന് മൊഹാരേഗ് ആയാണ് US president Donald ട്രംപിനെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും വിശേഷിപ്പിച്ചത്. ഇറാനിയൻ നിയമപ്രകാരം മൊഹാരെബ് എന്ന് തിരിച്ചറിയപ്പെടുന്നവർക്ക് വധശിക്ഷയെ ശിരച്ഛേദിക്കുകയോ അല്ലെങ്കിൽ പാപത്തിനു കാരണമായ അവയവം ഛേദിക്കുകയോ ആണ് ശിക്ഷ. നേതാവിനെ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയുടെയും ഭരണകൂടത്തെയും മൊഹറബായി കണക്കാക്കുന്നു. മകരേം വിധിയിൽ പറഞ്ഞതായി മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൊഹറബ് എന്നാൽ ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളാണ് എന്നാണ്. ഇറാനിയൻ നിയമപ്രകാരം മൊഹറബ് എന്ന് തിരിച്ചറിയപ്പെടുന്നവർക്ക് വധശിക്ഷ, കുരിശിലേറ്റൽ, അവയവം മുറിച്ചുമാറ്റൽ അല്ലെങ്കിൽ നാടുകടത്തൽ എന്നിവ നേരിടേണ്ടി വരുമെന്ന് ഫോക്സ് ന്യൂസിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആ ശത്രുവിന് വേണ്ടി മുസ്ലിങ്ങളോ ഇസ്ലാമിക രാഷ്ട്രങ്ങളോ നടത്തുന്ന ഏതൊരു സഹകരണമോ പിന്തുണയോ ഹമാറോ നിഷിദ്ധമോ ആണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങളും ഈ ശത്രുക്കളെ അവരുടെ വാക്കുകളിലും തെറ്റുകളിലും ഖേദിക്കാൻ പ്രേരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. തന്റെ മുസ്ലിം കടമ നിറവേറ്റുന്ന ഒരു മുസ്ലിമിന് അവരുടെ പ്രചാരണത്തിൽ ബുദ്ധിമുട്ടുകളോ നഷ്ടങ്ങളോ നേരിടേണ്ടി വന്നാൽ ദൈവം ഉദ്ദേശിക്കുന്ന പക്ഷം അവർക്ക് ദൈവത്തിന്റെ മാർഗത്തിൽ ഒരു പോരാളിയായി പ്രതിഫലം ലഭിക്കുമെന്നും അതിൽ പറയുന്നുണ്ട്. ഇറാനിയൻ പുരോഹിതന്മാർ ഒരു വ്യക്തിക്കെതിരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യാൻ ഫത്വ ഉപയോഗിക്കുന്നത് ഇതാദ്യമായല്ല. ഏറ്റവും കുപ്രസിദ്ധമായ ഫത്വ 1989 എഴുത്തുകാരൻ സൽമാൻ റുഷ്ദിക്കെതിരെ അദ്ദേഹത്തിന്റെ the Satanic versus എന്ന നോവൽ പുറത്തിറങ്ങിയതിനു ശേഷം പുറപ്പെടുവിച്ചതാണ്. അത് പല മുസ്ലിങ്ങളും കുറ്റകരമാണെന്ന് കരുതുകയും ചെയ്തു. ആ ഉത്തരവ് റുഷ്ദിയെ കൊല്ലാൻ ആവശ്യപ്പെട്ടു. ഇത് അദ്ദേഹത്തെ ഒളിവിൽ പോകാൻ നിർബന്ധിതനാക്കി. ഒരു ജാപ്പനീസ് വിവർത്തകന്റെ കൊലപാതകത്തിനും പുസ്തകത്തിന്റെ പ്രസാധകർക്കെതിരെ ഒന്നിലധികം ആക്രമണങ്ങൾക്കും കാരണമായി. അതിനുശേഷം 2023-ൽ ന്യൂയോർക്കിന്റെ അപ്സ്റ്റേറ്റിൽ നടന്ന ഒരു കുത്തേറ്റ ആക്രമണത്തിൽ അദ്ദേഹത്തിന് ഒരു കണ്ണ് നഷ്ടപ്പെട്ടതുൾപ്പെടെ നിരവധി കൊലപാതക ശ്രമങ്ങൾക്കും റുഷ്ദി വിധേയനായിട്ടുണ്ട്. News desk Karma News.